ദീപാവലി എന്ന് പറഞ്ഞാൽ ദീപങ്ങളുടെ ആഘോഷം. ദീപാവലിയുടെ ചരിത്രം പറയുന്നത് ശ്രീരാമദേവൻ രാവണനെ വധിച്ച ശേഷം നാട്ടിലേക്ക് വരികയാണ്. ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടി ദീപങ്ങൾ കൊണ്ട് ആരതി എടുത്തു. ദീപാവലിക്ക് മുമ്പ് തന്നെ വീടും പരിസരവും ശുദ്ധമാക്കുക, വൃത്തിയാക്കി വെക്കുക. ദീപാവലിക്ക് നമ്മൾ ഓണത്തിന് ഓണക്കോടി മാതിരി ദീപാവലിക്ക് ഓണപ്പുടവകളുണ്ട്, മധുരപലഹാരങ്ങളുണ്ട്. ആത്മകാരകനായ ആദിത്യനും മനക്കാരകനായ ചന്ദ്രനും ബലമില്ലാത്തൊരവസ്ഥയാണ് അമാവാസി എന്ന് പറയുന്നത്. സാധാരണ അമാവാസിക്ക് ആദിത്യന് പ്രശ്നമില്ല, മനക്കാരൻ ചന്ദ്രന ബലമില്ലാത്ത. തുലാമാസം എന്ന് പറയുമ്പോൾ തുലാത്തിലെ ആദിത്യൻ നീചത്തിലാണ്, അതായത് ആദിത്യൻ ഒട്ടും ബലമില്ലാത്തത്. അപ്പോൾ ആത്മബലവും മനോബലവുമില്ലാത്തൊരവസ്ഥയാണ് തുലാമാസത്തിലെ അമാവാസി. ഇതിനെ വർദ്ധിപ്പിക്കാനായിട്ട് വിളക്കുകൾ കത്തിക്കും, വഴിപാടുകൾ കഴിക്കും, അമ്പലത്തിൽ പ്രദം ചെയ്യുന്നു, പൂജകൾ ചെയ്യുന്നു, ഇതെല്ലാം ചെയ്ത് വർദ്ധിപ്പിക്കും. കൂവളത്തിന് കൊണ്ട് നമ്മൾ ലക്ഷ്മി പൂജ ചെയ്താൽ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹം കൂടി ഉണ്ടാവുന്ന പറയണം. കേരളത്തിലെ ഓണം പോലെ മറ്റുള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വളരെയധികം സന്തോഷത്തിൽ ആഘോഷിക്കുന്നതാണ്, ദസറ പോലെ തന്നെ ആഘോഷിക്കുന്നതാണ് ദീപാവലി. അന്ധത മാറ്റി നമുക്ക് പ്രകാശം തരുന്നതാണ് ദീപാവലി. ദീപാവലി കഴിയുമ്പോൾ ഈ ആത്മകാരകനായ ആദിത്യനും മനോകാരകനായ ചന്ദ്രനും ബലങ്ങൾ ഉണ്ടാവുന്നു. അതിനാണ് ഈ വക പൂജകളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ പൂജകളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ സമ്പത്തും സന്തോഷവും സർവ്വ ഐശ്വര്യവും ഉണ്ടാവുന്നു. നമസ്കാരം, ഞാൻ Dr Rajalakshmi Thampan Madom. ദീപാവലി പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. 2025 ഒക്ടോബറിലാണ് ദീപാവലി. ഒക്ടോബർ 18, 19, 20 ദിവസങ്ങളാണ് വരുന്നത്. 20 കൃത്യം. ദീപാവലി എന്ന് പറഞ്ഞാൽ ദീപങ്ങളുടെ ആഘോഷം. എവിടെ നോക്കിയാലും ദീപങ്ങൾ, ചെരാതുകൾ നിരത്തി വച്ചിരിക്കുന്നു. ടെറസിൻ്റെ മുകളിലും വീട്ടിലൊക്കെ ചെരാതുകൾ കത്തിച്ച് ആഘോഷിക്കുന്നതാണ് ദീപാവലി. എന്താണ് ദീപാവലി? ദീപാവലിയുടെ ചരിത്രം പറയുന്നത് ശ്രീരാമദേവൻ രാവണനെ വധിച്ച ശേഷം നാട്ടിലേക്ക് വരികയാണ്. 14 വർഷത്തെ വനവാസത്തിന് ശേഷം നാട്ടിലേക്ക് വരുമ്പോൾ ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടി ദീപങ്ങൾ കൊണ്ട് ആരതി എടുത്തു എന്നാണ് പറയുന്ന ഒരു കഥയുണ്ട്. അപ്പൊ എല്ലാവരും ദീപാവലി വെച്ച് ദീപാവലിയെ കത്തിച്ച് ഭഗവാനെ സ്വീകരിച്ചു എന്നും പറയുന്നു. തുലാമാസത്തിലെ അമാവാസി കഴിഞ്ഞിട്ട് വരുന്നതാണ് ദീപാവലി. ഈ ദീപാവലി എന്ന് പറയുന്നത് ദീപങ്ങളുടെ ഒരു ആഘോഷമാണ്. ഇപ്പൊ നമ്മൾ കേരളം വിട്ടു കഴിഞ്ഞാൽ അത് 4-5 ദിവസമായിട്ടൊക്കെ ആഘോഷിക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ അവരെന്താ ചെയ്യാം, ധൻ രേതസ് എന്ന് പറയും. അന്നത്തെ ദിവസം ദീപാവലിക്ക് മുമ്പ് തന്നെ വീടും പരിസരവും ശുദ്ധമാക്കുക, വൃത്തിയാക്കി വെക്കുക. ദീപാവലിക്ക് നമ്മൾ ഓണത്തിന് ഓണക്കോടി മാതിരി ദീപാവലിക്ക് ഓണപ്പുടവകളുണ്ട്, മധുരപലഹാരങ്ങളുണ്ട്. വളരെയധികം സന്തോഷവും സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു സന്തോഷ ദിവസമാണ് ദീപാവലി. തുലാമാസത്തിലെ കറുത്തവാവ്. തുലാമാസത്തിലെ കറുത്തവാവിന് പ്രധാനം എന്താണെന്ന് വെച്ചാൽ അന്ന് ആദിത്യന് ബലമില്ല, ആദിത്യനും ചന്ദ്രനും ബലമില്ല. ചന്ദ്രന് അമാവാസി അടുത്ത് വരുമ്പോൾ ബലമില്ല. തുലാമാസത്തിലെ കറുത്തവാവ് എന്ന് പറയുമ്പോൾ ആദിത്യനും ചന്ദ്രനും ബലമില്ല, രണ്ടുപേർക്കും ബലമില്ല. ആത്മകാരകനായ ആദിത്യനും മനക്കാരകനായ ചന്ദ്രനും ബലമില്ലാത്തൊരവസ്ഥയാണ് അമാവാസി എന്ന് പറയുന്നത്. അത് സാധാരണ അമാവാസിക്ക് ആദ്യത്തിന് പ്രശ്നമില്ല, മനക്കറി ചന്ദ്രന ബലമില്ലാത്തത്. പക്ഷെ തുലാമാസം എന്ന് പറയുമ്പോൾ തുലാത്തിലെ ആദ്യത്തെ നീചത്തിലാണ്, അതായത് ആദ്യത്തെ ഒട്ടും ബലമില്ലാത്തത്. അപ്പോൾ ആത്മബലവും മനോബലവും ഇല്ലാത്തൊരവസ്ഥയാണ് തുലാമാസത്തിലെ അമാവാസി. അപ്പൊ ഇതിനെ വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ വിളക്കുകൾ കത്തിക്കും, വഴിപാടുകൾ കഴിക്കും, അമ്പലത്തിൽ പ്രദം ചെയ്യുന്നു, പൂജകൾ ചെയ്യുന്നു, ഇതെല്ലാം ചെയ്ത് വർദ്ധിപ്പിക്കുന്നു. കേരളം വിട്ടു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ധൻരേതസ് എന്ന് പറയും. അന്നത്തെ ദിവസം സ്വർണം, വെള്ളി, പാത്രങ്ങൾ, ആഭരണങ്ങളൊക്കെ വാങ്ങിച്ചാൽ ഇരട്ടിയായിട്ട് വരുന്ന പറയുന്നത്. അത് അത്രയ്ക്കും പവർഫുള്ളാണിത്. രണ്ടാമത്തെ ദിവസം എന്ന് പറയുമ്പോൾ നരക ചതുർത്ഥി എന്ന് പറയും. നരകാസുരനെ കൊന്ന ദിവസമാണ് ഈ ദീപാവലിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. നരക ചതുർത്ഥി എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മൾ പൂജകളൊക്കെ ചെയ്ത് നമ്മുടെ ദോഷങ്ങളൊക്കെ മാറ്റി, നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റി, ഉപ്പ് കൊണ്ട് തുടയ്ക്കുക, ഉപ്പും മഞ്ഞപ്പൊടി തുടയ്ക്കുക, കല്ലുപ്പ് കൊണ്ട് കുളിക്കുക, കല്ലുപ്പിട്ട് കൈ കഴുകുക, ഇങ്ങനെ കല്ലുപ്പ് കൊണ്ടുള്ള പ്രയോജനങ്ങളൊക്കെ ചെയ്താൽ വളരെ നല്ലതാണ്. അടുത്തതാണ് ലക്ഷ്മി പൂജ. അപ്പൊ നമ്മൾ വീട്ടിലെ നെഗറ്റീവൊക്കെ മാറ്റി, എല്ലാം മാറ്റി, ആദ്യം നമ്മൾ ആദ്യത്തെ ദിവസം പോയി സ്വർണം വെള്ളിയൊക്കെ വാങ്ങിച്ചു, വീട്ടിൽ കൊണ്ടുവച്ചു. പിറ്റേ ദിവസം വീട്ടിലുള്ള നെഗറ്റീവിനെയൊക്കെ മാറ്റി, തുടയ്ക്കലൊക്കെ നേരത്തെ കഴിഞ്ഞല്ലോ, നെഗറ്റീവൊക്കെ മാറ്റി പിറ്റേ ദിവസം ലക്ഷ്മി പൂജ ചെയ്യുക. ലക്ഷ്മി പൂജ പല വിധത്തിലും ചെയ്യാം. സിമ്പിളായിട്ടും ചെയ്യാം, വിപുലമായിട്ടും ചെയ്യാം. സിമ്പിളായിട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ നിലവിളക്കിൽ മാലയൊക്കെ ഇടിച്ച്, അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് അതിനെ അലങ്കാരങ്ങളൊക്കെ ചെയ്ത്, ദേവി എന്ന് പറയുമ്പോൾ അലങ്കാരപ്രിയ. പിന്നെ നമ്മുടെ തമിഴ്നാട്ടിൽ അവിടെയൊക്കെ ആണെങ്കിൽ കുംഭം വെച്ചിട്ട് ദേവിയുടെ തലയൊക്കെ വാങ്ങി നല്ല ഭംഗിയുണ്ട് കാണാൻ, അതൊക്കെ വെച്ച് പൂജ ചെയ്യും. പക്ഷെ ഇവിടെ നിന്ന് അത്രയില്ല. അപ്പോൾ അതിന് മുല്ലപ്പൂ കൊണ്ടോ കൂവളത്തിന് കൊണ്ട് നമ്മൾ ലക്ഷ്മി പൂജ ചെയ്താൽ ഭഗവാൻ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹം കൂടി ഉണ്ടാവും എന്നാണ് പറയുന്നത്. അത്രത്തോളം പവറാണത്. അപ്പൊ അങ്ങനെ പൂജയൊക്കെ ചെയ്തു. നമ്മൾ പായസങ്ങളൊക്കെ ഉണ്ടാക്കും, മധുരപലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നു, അല്ലെങ്കിൽ വാങ്ങിക്കുന്നു. വിവിധ തരം പലഹാരങ്ങൾ, ലഡു, ജിലേബി, മൈസൂർ പാക്ക്, രസഗുള, എന്തൊക്കെ ഉണ്ടാക്കാവോ അതൊക്കെ ഉണ്ടാക്കി വെച്ച് നമ്മൾ ദേവീ പൂജ ചെയ്യുന്നു. എല്ലാവർക്കും കൊടുക്കുന്നു, കുട്ടികൾ കൊടുക്കുന്നു, എല്ലാവർക്കും കൊടുക്കുന്നു. വളരെ സന്തോഷത്തോടെ പടക്കം പൊട്ടിച്ചും പുതുവസ്ത്രങ്ങൾ ധരിച്ചും, പടക്കം നമ്മൾ പൊട്ടിക്കാറുണ്ട് ഇപ്പോൾ, പടക്കം പൊട്ടിച്ചും പുതുവസ്ത്രങ്ങൾ ധരിച്ചും വളരെയധികം ആഘോഷിക്കുന്നൊരു ആചാരമായ ഒരു ചടങ്ങാണ്, ഒരു ദിവസമാണ് ദീപാവലി. കേരളത്തിലെ ഓണം പോലെ മറ്റുള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വളരെയധികം സന്തോഷത്തോടെ ആഘോഷിക്കുന്നതാണ്. ദസറ പോലെ തന്നെ ആഘോഷിക്കുന്നതാണ് ദീപാവലി. ദീപങ്ങൾ എല്ലാ വീടുകളിലും ദീപങ്ങൾ കത്തിച്ച് ദീപാവലി ആഘോഷിക്കുന്നു. അതായത് അജ്ഞാനം, അന്ധത മാറ്റി നമുക്ക് പ്രകാശം തരുന്നതാണ് ദീപാവലി. നാലാം ദിവസം ചെയ്യുന്നതാണ് ഗോവർദ്ധന പൂജ എന്ന് പറയും. കൃഷ്ണനാണെന്ന് കൃഷ്ണ പാൽപ്പായസം വയ്ക്കുന്നു, കൃഷ്ണനോടെ ആട് കാത്തുന്നു, കൃഷ്ണന്റെ തുളസിമാല കത്തുന്നു, തുളസി കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുന്നു. തുളസിമാല കൃഷ്ണന് ചാർത്തിയാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കും, അത്രയ്ക്ക് പവർഫുള്ളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീടുകളിൽ തന്നെ നമ്മൾ ചെയ്യുന്നതാണ് ഗോവർദ്ധന പൂജ. പിറ്റേ ദിവസം നമ്മൾ ചെയ്യുന്നതാണ് ഈ സഹോദരന്മാർക്ക് വേണ്ടിയിട്ട്. അപ്പം കേരളത്തിൽ ധനുമാസ തിരുവാതിരയ്ക്ക് പുണർത നക്ഷത്രം ചെയ്യുന്ന മാതിരി സഹോദരന്മാർക്ക് വേണ്ടിയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് അവസാനത്തെ പൂജ. ഇങ്ങനെ ഈ ദിവസങ്ങൾ ദീപാവലി നമ്മൾ വളരെയധികം സന്തോഷത്തോടും സമാധാനത്തോടും ആഘോഷിക്കുന്നു. ദീപാവലി കഴിയുമ്പോൾ ഈ ആത്മകാരകനായ ആദിത്യനും മനോകാരകനായ ചന്ദ്രനും ബലങ്ങൾ ഉണ്ടാവുന്നു. അതിനാണ് ഈ വക പൂജകളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ പൂജകളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ സമ്പത്തും സന്തോഷവും സർവ്വ ഐശ്വര്യവും ഉണ്ടാവുന്നു. നരകാസുരനെ കൊന്ന ദിവസവുമാണ് ദീപാവലി. അതായത് ദുഷ്ടത്രമില്ലാതെ ദുഷ്ടന്മാരെ നിഗ്രഹിച്ച് ശിഷ്ടന്മാർക്ക് ദൈവാധീനം കൊടുക്കുന്ന ഒരു ഭാഗ്യം കൊടുക്കുന്ന കാലമാണ് നവരാത്രി എന്ന് പറയുന്നത്. സോറി, ദീപാവലി എന്ന് പറയുന്നത്. അപ്പൊ ദീപാവലി ദിവസം നമ്മൾ വളരെയധികം സന്തോഷം. ദീപാവലിക്ക് വാവ് വരുന്നുണ്ട്. ആ വാവിന് തുലാവാവ് എന്ന് പറയും. ആ വാവിന് ബലിയിടുന്നു. മരിച്ചുപോയ പിതൃക്കൾക്ക് നമ്മൾ ബലിയിടുന്നു. പൂജകൾ മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്കും ഉടയാടകൾ കൊടുക്കുക മാത്രമല്ല, മരിച്ചുപോയ പിതൃക്കൾക്ക് നമ്മൾ പിതൃ നമസ്കാരം ചെയ്യുന്നു, പിതൃ തർപ്പണം ചെയ്യുന്നു. അതാണ് ബലിയിടുക എന്ന് പറയുന്നത്. അമാവാസി. ആ അമാവാസിക്ക് ബലിയിട്ട് പ്രാർത്ഥനയൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്തിലേക്ക് വരിക പിതൃപ്രീതിയും ദേവീപ്രീതിയും ലക്ഷ്മി പ്രീതിയും മഹാദേവന്റെ പ്രീതിയും എല്ലാ പ്രീതിയും നമുക്ക് ലഭിച്ച് നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അപ്പൊ ദീപാവലി ദിവസങ്ങളിലും രാവിലെ തന്നെ കുളിച്ച്, എല്ലാ വിഷയത്തിലും നമ്മൾ കുളിക്കുമല്ലോ, രാവിലെ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി ദേവീക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ പോയി കടും പായസം, നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലികൾ ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ നമുക്ക് ഐശ്വര്യം ഉണ്ടാവും. അതോടൊപ്പം തന്നെ മഹാദേവന് ധാര, ദിവ്യ പാൽപ്പായസം ഇതെല്ലാം കഴിച്ച് ആ കുടുംബത്തിലേക്ക് ഐശ്വര്യം വരും. ഗോവർദ്ധന പൂജ എന്ന് കൃഷ്ണനാണ്. ആ ദിവസം നമ്മൾ കൃഷ്ണന്റെ അമ്പലത്തിൽ പോവുകയും പാൽപ്പായസം കഴിപ്പിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് കുടുംബത്തിൽ സന്തോഷവും സമാധാനം ഉണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഭഗവാനും മധുരപ്രിയരാണല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ദീപാവലി ആഘോഷിക്കുന്നു. ദീപാവലിക്ക് ചെരാത് വിളക്ക് കത്തിക്കണു. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ദീപാവലിക്ക് തീപിടുത്തം വരാതിരിക്കാൻ. കാരണം ഇപ്പോഴത്തെ ഡ്രസ്സൊക്കെ എന്ന് പറയുമ്പോൾ പല പല ഡ്രസ്സാണ്, ഡ്രസ്സിലൊന്നും തീ പിടിക്കാതെ വളരെയധികം ശ്രദ്ധയോടുകൂടി നമ്മൾ വിളക്ക് കത്തിക്കാവൂ. കാരണം വിളക്ക് തട്ട് തീ പിടിച്ച് അറിയില്ല നമുക്ക്, അത്രത്തോളം ശ്രദ്ധയോടുകൂടി. പിന്നെ പടക്കം പൊട്ടിക്കണം, അതും ഡേഞ്ചറാണ്. പടക്കം പൊട്ടിക്കുക, കമ്പിത്തിരി കത്തിക്കുക, ഇതൊക്കെ വളരെ ശ്രദ്ധപൂർവ്വം ചെയ്യണം. അപകടങ്ങൾ വരാനുള്ള സാധ്യത ഉള്ളൊരു കാലഘട്ടമാണ് ദീപാവലി. അതിനൊക്കെ കെയർഫുള്ളായിട്ട് ചെയ്താൽ ദീപാവലി നമുക്ക് വളരെ സന്തോഷത്തോടും സമാധാനത്തോടും ഈ കൊല്ലം 2025 ദീപാവലി എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും സന്തോഷവും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.